കേരളത്തിന്റെ രാഷ്ട്രീയത്തെ ഞെട്ടിക്കുന്ന, കേരളത്തെ ആകമാനം ഞെട്ടിക്കുന്ന ഒരു പുതിയ വാർത്തയാണ് വരുന്നത്. ഒരു പുതിയ പാർട്ടി രൂപീകൃതമാകുന്നു. അത് ശരിക്കും പറഞ്ഞാൽ ഇതുവരെയുള്ള രാഷ്ട്രീയ പാർട്ടികളെ എല്ലാം തന്നെ ഞെട്ടലുളവാക്കുന്ന, അല്ലെങ്കിൽ എല്ലാവരെയും ചോദ്യമുനയിലെത്തിക്കുന്ന, എന്താണ് പുതിയ പാർട്ടി, ആരാണ് തലപ്പത്തെത്തുന്നത്, അങ്ങനെ അനേകം അനേകം ചോദ്യങ്ങൾ ഉളവാക്കുന്ന ഒരു കാര്യമാണ് ഇപ്പോൾ പുതിയ റിപ്പോർട്ടാണ് പുറത്തു വരുന്നത്. ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ വരുന്നതനുസരിച്ച് bjp ആഭിമുഖ്യമുള്ള ക്രൈസ്തവരെ ലക്ഷ്യമാക്കിക്കൊണ്ടാണ് പുതിയ രാഷ്ട്രീയ പാർട്ടി വരുന്നത് എന്നാണ് വിവരം. bjp അനുകൂല മനസ്സുള്ള ക്രൈസ്തവരെ അണിനിരത്തി പുതിയ രാഷ്ട്രീയ പാർട്ടി കോട്ടയത്താണ് ഒരുങ്ങുന്നത്. കേരള ഫാമേഴ്സ് ഫെഡറേഷൻ എന്ന സംഘടനയാണ് രാഷ്ട്രീയ പാർട്ടി രൂപീകരിക്കുന്നത്. കോട്ടയം ഈരയിൽക്കടവ് ആൻസ് ഇന്റർനാഷണൽ കൺവെൻഷൻ സെന്ററിൽ നടക്കുന്ന പാർട്ടി പ്രഖ്യാപന ചടങ്ങിൽ കർദിനാൾ ജോർജ് ആലഞ്ചേരിയാണ് ഉദ്ഘാടകനാകുന്നത്. bjp ആഭിമുഖ്യമുള്ളവരെ ലക്ഷ്യമിടുന്ന സംഘടനാ രൂപീകരണ ചടങ്ങിൽ ബി ഡി ജെ എസ് അധ്യക്ഷൻ തുഷാർ വെള്ളാപ്പള്ളിയും പങ്കെടുക്കുന്നുണ്ട്. കേരള congress മുൻ ചെയർമാൻ ജോർജ് ജെ മാത്യുവിന്റെ നേതൃത്വത്തിലാണ് കേരള ഫാമേഴ്സ് ഫെഡറേഷൻ പുതിയ പാർട്ടി രൂപീകരിക്കുന്നത്. തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ അടുത്തിരിക്കെ മുനമ്പം വിഷയമടക്കമുയർത്തി ന്യൂനപക്ഷ വോട്ടുകൾ സമാഹരിക്കാൻ bjp നടത്തുന്ന ശ്രമങ്ങളുടെ ഭാഗമാണ് ഇത്. ഇതിനിടെ പാർട്ടി നേതൃത്വങ്ങളോട് ഇടഞ്ഞു നിൽക്കുന്ന യൂത്ത് congress, എസ് എഫ് ഐ നേതാക്കൾ കഴിഞ്ഞ ദിവസങ്ങളിൽ bjpയിൽ ചേർന്നിരുന്നു. യൂത്ത് congress മുൻ സംസ്ഥാന സെക്രട്ടറിയും കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരം മണ്ഡലത്തിലെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയുമായിരുന്ന അഡ്വക്കേറ്റ് ഷൈൻ ലാലും ഇരുപത് K S U youth Congress നേതാക്കളുമാണ് bjpയിൽ ചേർന്നത്. എസ് എഫ് ഐ തിരുവനന്തപുരം മുൻ ജില്ലാ പ്രസിഡന്റും സംസ്ഥാന വൈസ് പ്രസിഡന്റുമായിരുന്ന ഗോകുൽ ഗോപിനാഥും കഴിഞ്ഞ ദിവസം bjpയിൽ ചേർന്നു. C P M Kudappanakunnu local committee അംഗവും മണ്ണടി ബ്രാഞ്ച് സെക്രട്ടറിയുമാണ് ഗോകുൽ ഗോപിനാഥ്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മുതൽ ഇരുപത്തിമൂന്ന് വരെ എസ് എഫ് ഐ ജില്ലാ സെക്രട്ടറിയും സംസ്ഥാന വൈസ് പ്രസിഡന്റുമായിരുന്നു. കേരള യൂണിവേഴ്സിറ്റി സെനറ്റ് സിൻഡിക്കേറ്റ് അംഗമായി പ്രവർത്തിച്ചിട്ടുണ്ട്. എന്നാൽ ഗോകുൽ ഗോപിനാഥിനെ നേരത്തെ പുറത്താക്കിയതാണെന്ന് സി പി എം അറിയിക്കുകയും ചെയ്തു.